തങ്കയങ്കി പ്രഭയിൽ ശബരിമലയിൽ ശബരീശന് ദീപാരാധന നടന്നു. ബുധനാഴ്ച വൈകിട്ട് 5 മണിയോടെ പമ്പയിൽ നിന്നും ശരംകുത്തിയിലെത്തിയ തങ്കയങ്കി ഘോഷയാത്രയായി ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ കെ മുരാരിബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിച്ചു. ശരണമന്ത്രമുഖരിതമായ സന്നിധാനത്ത് ആറേകാലോടെ 18-ാം പടി കയറി വന്ന തങ്കയങ്കി പേടകത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി V K Vasavan, Thiruvithamkoor Devaswom board president P K Prashant, ബോർഡംഗങ്ങളായ A Ajith Kumar, G Sundaresan, Tamil Nadu Devaswom വകുപ്പ് മന്ത്രി ശേഖർ ബാബു, ADGP S Sreejith, Sannidhanam special officer B Krishnakumar തുടങ്ങിയവർ ചേർന്ന് സോപാനത്തേക്ക് ആനയിച്ചു. പതിനായിരങ്ങളാണ് വഴിനീളെ സ്വീകരണങ്ങളുമായി കാത്തുനിന്നത്. സോപാനത്തെത്തിയ പേടകം തന്ത്രി കണ്ഠര് രാജീവർ, മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി ശ്രീകോവിലിനുള്ളിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് 6:35-ഓടെ തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന നടന്നു. ഇന്നലെ രാത്രി 11 മണിക്ക് ഹരിവരാസനം പാടി അടച്ച നട ഇന്ന് പുലർച്ചെ 3-ന് തുറന്നു. പതിവ് പൂജകൾക്കു ശേഷം തന്ത്രി കണ്ഠര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉച്ചയ്ക്ക് 12 മണിക്കും 12:30-ക്കും ഇടയിലായി മണ്ഡലപൂജ നടന്നു. രാത്രി 10 മണിക്ക് ഹരിവരാസനം പാടി നട അടയ്ക്കുന്നത് 41 ദിനങ്ങൾ നീണ്ടുനിന്ന മണ്ഡലകാലത്തിന് സമാപനം കുറിക്കും. തുടർന്ന് മകരവിളക്കുത്സവത്തിനായി 30-ന് വൈകിട്ട് 5 മണിക്ക് വീണ്ടും നട തുറക്കും. ജനുവരി 14-നാണ് മകരവിളക്ക് മഹോത്സവം നടക്കുക.